ഈ കുട്ടിയുടെ ഭർത്താവ് ഈ കുട്ടിയെ വലിച്ചിഴച്ച് ഈ ചെക്കന്റെ അമ്മയുടെ കാൽക്കൽ കൊണ്ടിട്ടു. എന്നിട്ട് പറഞ്ഞു, മാപ്പ് പറയടി, എന്റെ അമ്മയോട് നീ മാപ്പ് പറയടി എന്ന്. എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നതുണ്ടല്ലോ, ഒരു റിയൽ ഇൻസിഡന്റ് ആണ്. എന്റെ കണ്ണിന്റെ മുൻപിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. ഒരു അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നവും അതിൽ മരുമകളെ അവസാനം എങ്ങനെയാണ് തന്റെ ഭർത്താവിനെ കയ്യിലെടുത്തതെന്നും ആണ് ഞാൻ ഇതിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്ന് നമുക്ക് നോക്കാം, മരുമോളുടെ ഭാഗത്തു നിന്ന് നോക്കാം. ഇവർ രണ്ടുപേരും പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നും നമുക്ക് നോക്കാം. അതായത് എന്റെ കണ്ണിൽ കൂടി ഞാൻ കണ്ട കാര്യവുമാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. ഇത് വളരെ രസകരമായിരിക്കും. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടോ എങ്കിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ കൂടി നിങ്ങൾ കടന്നിട്ട് പോയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒത്തിരി ഉപയോഗപ്പെടും. കാരണം എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ കഴിഞ്ഞ കുഞ്ഞാറ്റയുടെ വീഡിയോയിൽ വന്ന് നിന്ന് കമന്റിലൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാണ്, എങ്ങനെ മാറ്റിയെടുക്കാനാണ് എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങൾ, വ്യാകുലതകൾ അതിൽ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇത് കുറച്ചൊക്കെ ഹെൽപ്ഫുൾ ആകും ഉറപ്പായിട്ട്. ബാക്കിയുള്ളതൊക്കെ എന്റെ അടുത്ത അടുത്ത വീഡിയോസിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് കേട്ടോ. ഞാൻ നാട്ടിലോട്ട് പോയ ഒരു സമയത്താണ് ഇത് നടക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അമ്മായിയമ്മയുടെ വശം ഒന്ന് കേൾക്കാം. ഈ കുട്ടി കല്യാണം കഴിച്ച് ഒന്നര വർഷമായിട്ടും കെട്ടിയവന്റെ തുണി പോലും അലക്കത്തില്ല, കെട്ടിയവന് ഫുഡ് എടുത്തു കൊടുക്കത്തില്ല, കെട്ടിയവന് തുണിയൊന്ന് ഇസ്തിരി ഇട്ട് കൊടുക്കത്തില്ല. ആ കുട്ടിയുടെ വരെ ഡ്രസ്സ് കാര്യങ്ങളും കഴുകുന്നത് അമ്മായിയമ്മയാണ്. ഈ കുട്ടിക്ക് അടുക്കള പണി അറിയത്തില്ല, അടുക്കളയിലൊന്നും ഒരു ഹെൽപ്പും ചെയ്യത്തില്ല. പിന്നെ ഈ കുട്ടിക്ക് വൃത്തിയില്ല, ഇത് കുളിക്കത്തില്ല, ഇത് ഇടുന്ന ഡ്രസ്സൊക്കെ കീറി പറഞ്ഞ ഡ്രസ്സാണ്. അപ്പോൾ നല്ല ഡ്രസ്സ് ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറഞ്ഞതെന്ന് പറയുന്നത് നല്ലതൊക്കെ ഉണ്ട്, അവരെവിടെ പോയാലും ഈ കുട്ടിക്ക് ഒരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്, ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും കീറി പറഞ്ഞത് ഇട്ടുകൊണ്ടേ നടക്കത്തുള്ളൂ. അതുപോലെ ഹസ്ബൻഡ് പണിയെടുത്ത് വന്നാൽ ഈ കുട്ടി ഫുഡൊന്നും എടുത്തു കൊടുക്കത്തില്ല കേട്ടോ. അത് മാത്രമല്ല, ഇവരുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ കുട്ടി ഈ കുട്ടിയുടെ വീട്ടിലോട്ട് പോവത്തില്ല. അപ്പോൾ ഇവർക്ക് അവരെ മോനെ ഒന്ന് കയ്യിൽ കിട്ടുന്നില്ല, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. അതായത് ഈ അമ്മായിയമ്മയുടെ വശത്തു നിന്നുള്ള പ്രശ്നങ്ങൾ ഇവർ പറയുന്നത്. അപ്പൊ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ വിഷമമാണ്. കാരണം കല്യാണം കഴിച്ച് വിട്ടിട്ട് വീണ്ടും ഈ ഉണ്ടായ കുട്ടീനെ കൂടെ നോക്കേണ്ട അവസ്ഥയാണ് അമ്മായിയമ്മയ്ക്ക്. അപ്പോൾ അതിനെ നല്ലോണം നോക്കത്തില്ല, ആഹാരം കൊടുക്കത്തില്ല എന്നൊക്കെയാണ് ഈ അമ്മായിയമ്മ പറയുന്നത്. മൊത്തത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് തന്നെ അമ്മായിയമ്മ പറയുന്നതെന്ന് വെച്ചാൽ മകൻ അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ അത്ര വലിയ കാര്യമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അമ്മായിയമ്മയുടെ വശം കൂടെ നമുക്കൊന്ന് നോക്കാം. അമ്മായിയമ്മ എന്ന് പറയുന്നത് നമുക്ക് കണ്ടാൽ തോന്നും ദാരിദ്ര്യം നന്നായിട്ട് അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇവരാരോടെങ്കിലും കരഞ്ഞ് ഒരു കാര്യം പറഞ്ഞാലും അത് എല്ലാവരും വിശ്വസിക്കും കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കായിരുന്നാലും ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്, ഇതെന്താണ് അവിടെ സംഭവിക്കുന്ന, പാവമുണ്ട് ഇവര് ഇതെല്ലാം കിടന്ന് നോക്കണ്ടേ. അത് കഴിഞ്ഞ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ നാട്ടിൽ പോയി. നാട്ടിൽ പോയ സമയത്താണ് ഇതിന്റെ ബാക്കി പത്രങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഞാൻ കണ്ണിൽ കണ്ട കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതൊക്കെ അയൽവക്കമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നും കാര്യങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടൊക്കെ പോകുന്നതൊക്കെയാണ് കേട്ടോ. അമ്മായിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ മിക്കതും ശരിയാണ്. ഈ കുട്ടി പണിയൊന്നും ചെയ്യൂല, തുണിയൊക്കെ അലക്കുന്ന കണ്ടായിരുന്നു, എന്നാലും വീട്ടില് അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യുന്നതോ അങ്ങനെയൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, വളരെ മുഷിഞ്ഞ ഡ്രസ്സുകളാണ് ഈ കുട്ടി ധരിക്കുന്നത്. ഒരു വൃത്തിയും മെനയില്ലാത്ത ഒരു നിപ്പാണ്.
മുഖം എപ്പോഴും ഒരു ഗ്ലൂമി ലുക്കാണ്. കാലൊക്കെ നമുക്ക് നോക്കിയാൽ തന്നെ മൊത്തം വിണ്ട് കീറി അതിനകത്ത് അഴുക്കെല്ലാം കയറി ഇരിക്കുവാണ് കേട്ടോ. അത് മാത്രമല്ല ഇതിന്റെ ഡ്രസ്സുകൾ കീറിയിരിക്കുന്നത് ഞാനും കണ്ടതാണ്. ഈ അമ്മായിയമ്മ പറഞ്ഞ പോലെ തന്നെ മകൻ ജോലി കഴിഞ്ഞ് വന്നാൽ ഈ കുട്ടി ഫുഡൊന്നും എടുത്തു കൊടുക്കാറില്ല. എല്ലാം ഇപ്പോഴും അമ്മായിയമ്മ തന്നെയാണ് ചെയ്യുന്നത്. ഇവർക്കൊരു കുട്ടിയും ഉണ്ടായി, പക്ഷെ അമ്മായിയമ്മയാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോഴും ചെയ്യുന്നത്. ഇനിയാണ് രസം. അടുത്തത് നമുക്ക് മരുമകളുടെ വേർഷനിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കാര്യം കൂടെ ഇവിടെ മനസ്സിലാക്കുന്നുണ്ട്, പവർ ഓഫ് കുത്തിത്തിരിപ്പ്. ഈ കുത്തിത്തിരിച്ച് കുത്തിത്തിരിച്ച് അവസാനം ഈ മരുമകൾക്ക് കിട്ടിയ പണിയും കൂടെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. മരുമകളുടെ വേർഷൻ കേട്ടാൽ നമ്മൾ ഞെട്ടിത്തരിക്കും, അതാണ് സത്യം. ഈ കുട്ടിയെ കുട്ടിയെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ കുട്ടി ഒരു ഗ്രാമീണ സൈഡിൽ നിന്നാണ് കല്യാണം കഴിച്ച് ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. ഒരു പാവം പാവം അമ്മയാണ് കേട്ടോ ഈ കുട്ടിക്കുള്ളത്. അത്ര ലോക പരിചയമോ വിവരമോ ഒന്നുമില്ല, ഹൈലി എഡ്യൂക്കേറ്റഡ് അല്ല ഈ കുട്ടി. അപ്പോൾ ആ ഗ്രാമീണ സൈഡിലുള്ള ആ നമ്മുടെ ആ ഇട്ടാവിട്ടത്ത് നിന്ന് കറങ്ങിയിട്ടുള്ള ഒരു വിവരമേ ഈ കുട്ടിക്കുള്ളൂ. ഇനിയോ കാര്യങ്ങളോ ഒന്നും ഈ കുട്ടിക്ക് കാര്യമായിട്ട് അറിയില്ല. എട്ടും പൊട്ടും തിരിയുന്ന ഒരു കുട്ടിയല്ലെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവർ ഈ മകനെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ ഹസ്ബൻഡ് കയറി വരുമ്പോൾ ഫുഡൊന്നും എടുത്തു കൊടുക്കാത്തത്? ഹസ്ബൻഡിന് അങ്ങനെയാകുമ്പോ ദേഷ്യമൊക്കെ തോന്നത്തില്ലേ, കുറച്ച് അവരെ സ്നേഹിക്കുകയൊക്കെ വേണ്ടേ? ഈ കുട്ടി പറഞ്ഞ രസകരമായ മറുപടി പറയാം. ഈ കുട്ടി പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് കെട്ടിയവൻ ജോലി കഴിഞ്ഞ് വരും. അപ്പൊ ഈ കുട്ടി കെട്ടിയവൻ വന്നപ്പോ അകത്ത് കയറി പോകുന്നതാണ് ഞാൻ കണ്ടിട്ട് കണ്ടത്. പക്ഷേ ഈ കുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോ ഈ കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് വന്ന അന്ന് മുതല് ഈ ഒരു സമയം വരെ എന്ന് പറയുന്നത് കെട്ടിയവൻ വരുമ്പോ ഈ കുട്ടി ഓടിച്ചെന്ന് കെട്ടിയവനെ ഇൻവൈറ്റ് ചെയ്യാനായിട്ട് അവിടെ പോയി നിന്നാൽ ഈ അമ്മായിയമ്മ എന്തെങ്കിലും പറഞ്ഞ് അകത്തോട്ട് പറഞ്ഞു വിടും. കുഞ്ഞും കൂടെ ആയപ്പോൾ പോയി കുഞ്ഞിനെ നോക്കൂ എന്ന് പറഞ്ഞ് അകത്തോട്ട് പറഞ്ഞു വിടും. അതായത് ഈ കുട്ടിയുടെ ഹസ്ബൻഡ് വരുമ്പോ മനഃപൂർവ്വമായി ഒരു കാരണമുണ്ടാക്കി ഈ കുട്ടിയെ അവിടെ നിന്ന് മാറ്റി നിർത്തും. കുറെയൊക്കെ ആയപ്പോൾ ഈ കുട്ടി പിന്നെ ഇറങ്ങി ചെല്ലാതെയായി. അപ്പൊ ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്, തന്റെ കുഞ്ഞിനെ ഹസ്ബൻഡ് വരുന്നതിന് മുമ്പ് ഞാൻ ഉറക്കി കിടത്തിയിട്ടാണ് റെഡിയായി നിൽക്കുന്ന ഹസ്ബൻഡ് വരുമ്പോ ഹസ്ബൻഡിന് ഫുഡും കാര്യങ്ങളും ഒക്കെ എടുത്തു കൊടുക്കാൻ. അപ്പോൾ ഇവരത് സമ്മതിക്കാറില്ല. അത് സ്ഥിരമായപ്പോൾ ഈ കുട്ടി പിന്നെ ഇറങ്ങി ചെല്ലാതെയായി. കാരണം ഈ കുട്ടിക്ക് അതിനുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതെന്ന് വെച്ച് ഈ കുട്ടി പിന്നെ ഹസ്ബൻഡ് വരുമ്പോൾ ഇറങ്ങി ചെല്ലാതെയായി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ കുട്ടി കിച്ചണിലൊന്നും കയറുന്നതെന്ന് നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് നീ വല്ലതൊക്കെ വെച്ചു കൊടുക്കണ്ടേ, ഹസ്ബൻഡിന് വെച്ചു കൊടുക്കുമ്പോ നമ്മുടെ കൈ കൊണ്ട് വെച്ചു കൊടുക്കുമ്പോഴാണല്ലോ അതിനൊരിത്. അപ്പോൾ അതിനെപ്പറ്റി ഈ കുട്ടി പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്, ഈ കുട്ടിക്ക് വീട്ടു ജോലിയൊന്നും അറിയില്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ വന്ന ദിവസം മുതലേ ഈ കുട്ടി ഈ അടുക്കളയിൽ ഓരോ കാര്യത്തിന് ഹെൽപ്പ് ചെയ്യണോ, എന്തുവാണ് ഏതാണെന്നൊക്കെ ചോദിച്ചും പറഞ്ഞു ഒക്കെ പോവും. അവസാനം ഈ കുട്ടി അവസാനം എന്തെങ്കിലും വെച്ചാൽ ഈ അമ്മായിയമ്മ കഴിക്കത്തില്ല. അത് മാത്രമല്ല, ഈ കുട്ടി വെക്കുന്ന ആഹാരം കൊള്ളത്തില്ല, അല്ലെങ്കിൽ അതിനെ കളിയാക്കുന്ന ഒരു പ്രവണതയും ഇവരവരെ ബന്ധുക്കളെ മൊത്തം വിളിച്ച് ഈ കുട്ടീനെ കളിയാക്കി പറയും. അപ്പോൾ ഇതിന്റെ ഒരു ലാസ്റ്റ് ഇൻസിഡന്റ് വന്നത്, ഒരു ദിവസം ഈ കുട്ടി ഒരു മീൻകറി വെച്ച് ഹസ്ബൻഡിന് കൊടുത്തു. ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതില് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, ഈ അമ്മായിയമ്മ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് വൃത്തിയും മെനയില്ല, വീട്ടു ജോലി ചെയ്യൂല എന്നൊക്കെ ഉള്ളത് കൊണ്ട് അവൻ അത്ര വലിയ കാര്യമില്ല, അതായത് ഹസ്ബൻഡിന് അത്ര വലിയ കാര്യമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ അവിടെ ചെന്ന്, അല്ലെങ്കിൽ എന്റെ മുന്നിൽ ഞാൻ കണ്ടതെന്ന് പറയുന്നത് ആ ഹസ്ബൻഡിന് ഈ കുട്ടീനെ വലിയ കാര്യമാണ്. നമുക്ക് മീൻകറിയിലോട്ട് വരാം. ഈ കുട്ടി ഒരു ദിവസം മീൻകറി വെച്ചു, ഹസ്ബൻഡിന് കൊടുത്തു കേട്ടോ. ഹസ്ബൻഡ് അത് കഴിച്ചു, കൊള്ളാമെന്ന് പറഞ്ഞു. ഈ കുട്ടി ട്രൈ ചെയ്തൊക്കെ വെച്ചതാണ്.
ഇടയ്ക്ക് വെച്ച് ഒരു ബന്ധു വീട്ടിൽ ഇത് പോവുകയും അവിടെ ഈ ഹസ്ബൻഡിന്റെ വീട്ടുകാര് മുതിർന്നവരൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഇവര് ഈ കുട്ടിയെ ഭയങ്കരമായി കളിയാക്കി. എന്താണെന്ന് വെച്ചാൽ, ഒരു കിണറ്റിലെ വെള്ളമുണ്ടല്ലോ നിന്റെ മീൻകറിയില് എന്നാണല്ലോ അമ്മായിയമ്മ പറഞ്ഞതെന്നോ അങ്ങനെ ഒരു ഡയലോഗ്, അതായത് വെള്ളം കൂടിപ്പോയി മുങ്ങിത്തപ്പണം, അങ്ങനെയുള്ള എന്തോ ഒരു ഡയലോഗാണ്, ഞാൻ മറന്നുപോയി. ഇത് പറഞ്ഞ് ഈ കുട്ടീനെ എല്ലാവരും കൂടെ കളിയാക്കി ചിരിച്ചു. അത് ഈ കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. പിന്നെ അമ്മായിയമ്മ ഒന്നും കഴിക്കത്തില്ല വെച്ചാൽ. അത് മാത്രമല്ല അവിടെ എന്ത് ജോലി ചെയ്താലും അതിന് കുറ്റം കണ്ടെത്തും. അപ്പൊ ഈ കുട്ടിക്ക് ഒരു പ്രത്യേകത ഞാൻ കണ്ടേന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാവുകയും അതിനോടൊരു റിയാക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ കുട്ടി റിയാക്ട് ചെയ്ത രീതി എന്ന് പറയുന്നത് പിന്നെ തൊട്ട് പണിയേ എടുക്കാതായി, കുനിഞ്ഞൊരു കുപ്പ എടുക്കാത്ത ഒരു അവസ്ഥയിലോട്ട് ഈ കുട്ടി മാറി. സാധാരണ മിക്ക മരുമക്കളും ഇത് മനസ്സിലാക്കുന്നത് തന്നെ വർഷങ്ങൾ കഴിഞ്ഞാണ്, അല്ലെങ്കിൽ അവരൊന്ന് റിയാക്ട് ചെയ്ത് വരുമ്പോൾ തന്നെ വർഷങ്ങളാവും. പക്ഷെ ഈ കൊച്ചിന്റെ ഒരു പ്രത്യേകത, ഇതിന് പെട്ടെന്ന് തന്നെ ഇതൊക്കെ ദേഷ്യം വന്നതുകൊണ്ട് ഇത് റിയാക്ട് ചെയ്തത് വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ മനസ്സിലാക്കി റിയാക്ട് ചെയ്തു. പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വിഷയം എന്ന് പറഞ്ഞാൽ കീറി പറഞ്ഞ ഡ്രസ്സ് അല്ലേ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാം കല്യാണം കഴിച്ച് അധികം നാളായില്ല ജീവിക്കാനൊക്കെ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കല്യാണം കഴിച്ച സ്ത്രീകളാണ് ഈ ഒത്തുകൂടുന്നവരെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹസ്ബൻഡ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഈ കുട്ടി കുറച്ചൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മായിയമ്മേരെ കുത്തിത്തിരിപ്പ് കാരണം തന്നെ കുറച്ച് ഇഷ്യൂസ് ഇവരുടെ ഇടയിലും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ഞാൻ തന്നെ അങ്ങോട്ട് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്ന കണക്ക് ഞാൻ പറഞ്ഞു, നീ ഒന്ന് വൃത്തിക്കും മെനയ്ക്കും ഒക്കെ നടക്കണം, എന്താ നീ ഇങ്ങനെ മുഷിഞ്ഞ് നടക്കുന്നേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് ഈ കുട്ടി പറയുന്നത്, എന്റെ ചേച്ചി എനിക്കൊരു ഡ്രസ്സ് എടുത്ത് തരൂല, എടുത്ത് തരുന്നേന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരു വട്ടം എന്തോ ഈ ചാക്കിൽ കെട്ടി ചില ആൾക്കാർ നമ്മുടെ വീട്ടില് തുണി കൊണ്ട് വരത്തില്ലേ, ചുരിദാറിന്റെ തുണിയൊക്കെ പണ്ട്, അതായത് എന്റെയൊക്കെ ചെറുപ്പകാലത്തിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുന്നതെന്ന് ഈ സീക്വൻസ് വർക്ക് ഉള്ള കുറച്ച് ലോ ക്വാളിറ്റി തുണിയില്ലേ, അതാണ് ഈ കുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പൊ അത് കുറച്ച് കഴിയുമ്പോൾ ഈ നൂല് അവിടെ അവിടെയൊക്കെ കയറിയിട്ട് ഇതിങ്ങനെ വലിയും, പെട്ടെന്ന് കേടായി പോവും, അങ്ങനത്തെ ഒരു അവസ്ഥ. നിങ്ങൾ മനസ്സിലായോ? അപ്പോൾ ഈ കുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടാലും നമുക്കറിയാം അങ്ങനെയുള്ള മെറ്റീരിയൽസും അങ്ങനെയുള്ളവരെ നിന്ന് വാങ്ങിയതാണ്. മനസ്സിലായോ? അപ്പോൾ അതിനെ പ്രത്യേകിച്ച് നീ വീട്ടിൽ ഇടാൻ ഇന്ന ഡ്രസ്സ് അല്ലെങ്കിൽ വെളിയിൽ ഇടാൻ ഇന്ന ഡ്രസ്സ് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഈ കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് ഡ്രസ്സ് വല്ലപ്പോഴും ഒന്ന് വർഷത്തിൽ ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ വാങ്ങത്തുള്ളൂ. ഒരിക്കൽ എന്തോ ഇങ്ങനെ ഹസ്ബൻഡ് വാങ്ങിക്കൊടുത്തതിൽ എന്തോ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളും ആയി, അങ്ങനെ എന്തോ ആണ് പറഞ്ഞേട്ടെ, എനിക്ക് നല്ല ഓർമ്മയില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ഈ ഹസ്ബൻഡും ഇത് മൈൻഡ് ചെയ്യത്തില്ല. പക്ഷെ ഇതിൽ ഞാൻ വേറൊരു പ്രത്യേകത കണ്ടതെന്ന് പറഞ്ഞാൽ, ഈ കുട്ടി ഒരു വൃത്തിയും മെനയില്ലാതെ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഇടാനൊന്നും ഡ്രസ്സ് ഇല്ലാതെ നടക്കുന്നുണ്ടെങ്കിലും ഈ ഹസ്ബൻഡ് നല്ല ഒരുങ്ങി കുട്ടപ്പനായിട്ടാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഹസ്ബൻഡിനോട് എനിക്ക് പുച്ഛമാണ് തോന്നിയത്. കാരണം ഉടുക്കാനില്ലെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഉടുക്കാനുള്ളത് വാങ്ങി കൊടുക്കണമെന്നാണല്ലോ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹവും, അല്ലെങ്കിൽ നമ്മളുടെ ഒരു കൾച്ചർ അനുസരിച്ചും ഒക്കെ അങ്ങനെയാണ് അല്ലെ, അങ്ങനെയാണ് അത് വേണ്ടത്. കാരണം ആ കുട്ടിക്ക് വേറെ ജോലിയും കൂലിയും ഒന്നുമില്ല, ഇദ്ദേഹത്തിനെ വിശ്വസിച്ചാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഞാനത് തുറന്ന് ഈ കുട്ടിയുടെ അടുത്ത് പറയുകയും ചെയ്ത് എനിക്ക് പുച്ഛമാണ് ഈ വ്യക്തിയുടെ അടുത്തെന്ന്. അത് കഴിഞ്ഞ് ഞാൻ തന്നെ ഈ കുട്ടിക്ക് മൂന്നോ നാലോ ജോഡി ഡ്രസ്സ് എടുത്ത് കൊടുത്തു കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ വൃത്തിയില്ല, കുളിക്കില്ല എന്നൊക്കെയുള്ളതാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ കുട്ടിക്ക് മണം വരുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും തോന്നിയില്ല. ഇത് ഗ്ലൂമി ആയിട്ട് ഒരുങ്ങത്തോ പിടിക്കത്തോ ഒന്നുമില്ല, അങ്ങനെ നടക്കുന്നതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കെട്ടിയവന്റെ മുമ്പിൽ വെച്ച് എപ്പോഴും കളിയാക്കും, ഇത് കണ്ടോ വൃത്തിയില്ലാതെ നടക്കുന്നു, ഒന്ന് പോയി കുളിക്ക് എന്നൊക്കെ പറഞ്ഞ ഡയലോഗുകളാണ് ഈ അമ്മായിയമ്മ. അങ്ങനെ ആയപ്പോൾ ഒരു വട്ടം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് പ്രത്യേകിച്ച് കേൾക്കണം. നിങ്ങളെ പറ്റി ഒരു ആരോപണം നിങ്ങളുടെ അമ്മായിയമ്മ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ മുമ്പിൽ വെച്ച് പറയുവാണ്. അത് ഇതേപോലത്തെ നമുക്ക് കേട്ടാ തോന്നും ഓ നിസ്സാരമായ കാര്യമല്ലേ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിട്ട് കളിക്കും. ഇത് ഒരു വട്ടമാവും, രണ്ട് വട്ടമാകും, മൂന്നാമത്തെ വട്ടം തൊട്ട് ഹസ്ബൻഡിന്റെ മനസ്സിൽ ഇത് കയറി തുടങ്ങും. അതുവരെ ഭാര്യ സുന്ദരിയാണ് എന്ന് വിചാരിച്ചിരുന്ന ഹസ്ബൻഡിന് പോലും തോന്നി തുടങ്ങും, ഏ ഇവൾക്ക് ഭംഗിയില്ലേ, അല്ലെങ്കിൽ ഇവള് വൃത്തിയില്ലാതെ നടക്കുന്നു, അല്ലെങ്കിൽ ഇവളെ ശരീരത്തിന് സത്യത്തിൽ നാറ്റം വരുന്നുണ്ടോ, ഇല്ലാത്ത നാറ്റം വരെ വരുന്നതായിട്ട് നമുക്ക് തോന്നും ഒരാൾ കുറെ പ്രാവശ്യം ഇങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ഇപ്പൊ മരുമകൾ അമ്മായിയമ്മേനെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യം ഹസ്ബൻഡിന്റെ മുമ്പിൽ വെച്ച് പറയുവാണ്, അല്ലെങ്കിൽ മോന്റെ മുമ്പ് വെച്ച് പറയുവാണെങ്കിലും മരുമോളെ കുറിച്ച് അമ്മായിയമ്മ പറയുവാണെങ്കിലും അത് അവിടെ തന്നെ നിങ്ങൾ നിർത്തിക്കൊള്ളണം. അത് റിപ്പീറ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചു കൊടുത്താൽ ഈ കുട്ടിക്ക് സംഭവിച്ച പോലെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഹസ്ബൻഡും അതിനുശേഷം ഈ കുട്ടിയെ ഒരു വല്ലാത്ത രീതിയിൽ കാണാനും ഈ കുട്ടിയെ വഴക്ക് പറയാനും ഒക്കെ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട് കേട്ടോ. അപ്പോൾ ഇതൊരു വല്ലാത്ത അവസ്ഥയിൽ കൂടെയാണ് ഈ കുട്ടി പോകുന്നത്. സുഹൃത്തുക്കളെ, അടുത്ത പ്രശ്നം എന്ന് പറയുന്നത് ഈ കുട്ടി ഈ കുട്ടിയുടെ വീട്ടിൽ പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം പോകാത്തോണ്ട് തന്നെ തന്റെ മകനെ മകനോട് സംസാരിക്കാനോ ഒന്നും ഈ അമ്മയ്ക്ക് പറ്റുന്നില്ല എന്നുള്ള ഒരു കംപ്ലൈന്റുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഈ കുട്ടിക്ക് അറിയാം ഞാനൊക്കെ കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, നമ്മളൊക്കെ ഒരുവിധം നന്നായിട്ട് ഹസ്ബൻഡുമായി ജീവിക്കുന്ന ആൾക്കാരാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ എന്നിൽ നിന്നും എന്തെങ്കിലും ഗൈഡൻസ് കിട്ടും എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ കുട്ടി കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് നമ്മളടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിലുള്ള ഒരു കാര്യമാണ് ഈ വീട്ടിൽ പോകാത്തത് കാര്യം ഈ കുട്ടി പറഞ്ഞത്. ചേച്ചിക്ക് അറിയാമോ, ഞാൻ വീട്ടിൽ പോലും പോകാറില്ല. ഈ കൊച്ചു പറയാണ് വീട്ടിൽ പോലും പോകാറില്ല. അതിനുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ പോയിട്ട് വന്നാൽ പിന്നെ ഞാൻ കാണുന്ന എന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന വേറൊരാളാണ്. എന്നെ എന്നോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാണ്, പലതും കുത്തി സംസാരിക്കും. ചിലപ്പോൾ ഈ അമ്മ പറഞ്ഞു കൊടുത്തത് തന്നെ ഈ ഹസ്ബൻഡ് അതുപോലെ ഇവളടുത്ത് ചോദിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ചെറിയ കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ ഷീറ്റ് കഴുവാത്തത് അല്ലെങ്കിൽ ഡ്രസ്സ് കഴുവാത്തത് ഇങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിലും ഈ കുട്ടി അപ്പൊ ഈ കുട്ടി പറയുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടി ആ റൂമിൽ നിന്ന് വേറൊരു റൂമിലോട്ട് പോയാൽ പോലും ആ തക്കം നോക്കി ഈ അമ്മായിയമ്മ കുശു കുശു കുശ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്ന്. അപ്പോൾ ഇത് ഈ കുട്ടി എൻ്റെ അടുത്ത് പറയാനൊരു കാര്യമുണ്ട്. ഞാനും ഈ കുട്ടിയൂടെ ഒരിടത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ ഞങ്ങൾക്ക് കുശു കുശു കുശാന്ന് ഒരു സംസാരം കേൾക്കാരുത് കേട്ടോ. അന്നേരം ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി ഞാൻ പോവുവാണേ പോവുവാണെന്ന് പറഞ്ഞ് ഇത് എഴുന്നേറ്റ് ഓടി. അപ്പൊ അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ എന്താന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അവരെന്തോ പറഞ്ഞു കൊടുക്കുവാണ് ചേച്ചി, പിന്നെ അടുത്തത് ഇനി അത് മതി, എൻ്റെ അടുത്ത് വന്ന് ദേഷ്യം കാണിക്കും, ഞാൻ പോട്ടെ, ഞാൻ ചെന്നില്ലെങ്കിൽ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് ഈ കുട്ടിയുടെ ഒരു വെപ്രാളം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ കാണേണ്ടതായിരുന്നു. ശരിക്കും എനിക്ക് അതിനെ കണ്ടിട്ട് കുറച്ച് വിഷമം തോന്നി കേട്ടോ, അതിന്റെ ഒരു അവസ്ഥ കണ്ടിട്ട്. കാരണം അധികം വിവരമോ അല്ലെങ്കിൽ പ്രായമോ ഒന്നും ഇതിനില്ല, ഒരു പൊട്ടിയാണ്, എങ്ങനെ ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്നും പോലും ഈ കുട്ടിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ കുട്ടി എന്തുകൊണ്ടാണ് വീട്ടിൽ പോകാത്തത് എന്നുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത ഒരു ആരോപണം എന്ന് പറയുന്നത് ഇവൾ കുട്ടിയെ നോക്കത്തില്ല എന്നുള്ളതാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതെനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഞാൻ അവിടെ കണ്ടത്. ഒന്നെന്ന് പറയുന്നത് ഈ കുട്ടിക്ക് ആരോഗ്യമെന്ന് പറയുന്ന ഒരു സാധനമില്ല. ഇത് അന്നേരം നടന്നു തുടങ്ങുന്ന ഒരു സമയമാണ്. ഇത് വിറക്കുകയാണ് ചെയ്യുന്നത്, മെലിഞ്ഞിരിക്കുന്നു. കണ്ടാൽ തന്നെ അറിയാം ഈ കുട്ടി മാൽ നറിഷ്ഡ് ആണ് എന്നുള്ളത്. നാളെ ഞങ്ങള് നാട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ കണ്ണിൽ കാണാൻ കഴിഞ്ഞു. പ്രിയ സുഹൃത്തുക്കളെ, ഈ കുട്ടിക്ക് മീനോ മുട്ടയോ ഒന്നും കൊടുക്കാൻ ഈ അമ്മായിയമ്മ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പച്ച ചോറില് ഒന്നീ സാമ്പാറിന്റെ ആ അരപ്പാണ് ശകലം ഒഴിച്ച് കൊടുക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നി പ്രിയ സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇവർ അങ്ങനെ ചെയ്യുന്നതെന്ന്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഈ മൈദ കലർന്ന ആട്ടയാണല്ലോ കിട്ടുന്നത്, അതായത് ഗോതമ്പ് മാവ്. ആ മൈദയാണ് വാങ്ങി ചപ്പാത്തി എന്ന് പറഞ്ഞു ഉണ്ടാക്കി ഈ കൊച്ചു കൊച്ചിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതുണ്ടല്ലോ ഭയങ്കര കട്ടിയല്ലേ, പാവമല്ലേ, അതിനത് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനാണ് ഇതിങ്ങനെ കൊടുക്കുന്ന കണ്ടിട്ട് പറഞ്ഞത്, കുറച്ച് പാലെങ്കിലും ഒഴിച്ച് അത് കുതിർത്ത് കൊടുക്കൂ, ഇങ്ങനെയാണോ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്? പ്രിയ സുഹൃത്തുക്കളെ, സത്യം ആ കുട്ടിക്ക് ആരോഗ്യമില്ലായിരുന്നു. എന്നിട്ട് ഒരു ദിവസം എന്റെ നിർബന്ധപ്രകാരം ഈ സ്ത്രീ അവിടെ ഇല്ലായിരുന്ന സമയത്ത് ഈ കുട്ടിക്ക് ഒരു മുട്ടയുടെ വെള്ള കൊടുത്തു. സത്യമാണ് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഈ കുട്ടി, അതായത് ഈ കൊച്ചിന്റെ അമ്മ എന്റെ അടുത്ത് ഈ മരുമകള് പറയുവാണ്, ചേച്ചി എത്ര പറഞ്ഞാലും അവർ കേൾക്കത്തില്ല, അവര് കുട്ടിക്ക് മീനോ ഇറച്ചിയോ ഒന്നും കൊടുക്കാൻ സമ്മതിക്കില്ല, മുട്ട പോലും കൊടുക്കാൻ സമ്മതിക്കില്ല, പച്ചക്കറികൾ കൊടുക്കില്ല. അപ്പോൾ അതാണ് ആ കുട്ടി അങ്ങനെ മാൽനറിഷ്ഡ് ആയിട്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു സ്ത്രീയാണ് ഇവരൊക്കെയെന്ന്. ഇവർക്ക് എന്താണ് കിട്ടുന്നത്? ആ കുട്ടി എത്രയാ മീനൊക്കെ കഴിക്കുന്നത്? അല്ലെങ്കിൽ ഒരു മുട്ട പോയാൽ ഒരു മുട്ട കഴിക്കൂ കൊച്ചുങ്ങള്? ആ പാവമുണ്ട് കേട്ടോ, അത് കാണാതെയൊക്കെയാണ് കൊടുത്തത്. ഈ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. അപ്പൊ പറഞ്ഞത് മുട്ടയൊക്കെ കൊടുത്താൽ ഇതിന് ഈ അമ്മായിമ്മ പറഞ്ഞത് മുട്ടയൊക്കെ കൊടുത്താൽ കൊച്ചിന് വയറിന് നോവ് വരും, എല്ലാത്തിനും ഓരോ ന്യായങ്ങളാണ്. അത് മാത്രമല്ല, വെള്ളം ആവശ്യത്തിനുള്ളത് കൊടുക്കത്തില്ല. വെള്ളം ആവശ്യത്തിന് കൊടുത്താൽ കുട്ടി എല്ലായിടത്തും മൂത്രമൊഴിച്ച് നടക്കുമെന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും ഇന്ന് ആ കുട്ടി വലുതായിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ച് വാങ്ങി അവന് കഴിക്കാൻ അറിയാലോ. അത് ഏതായിരുന്നു നന്നായി. അപ്പോൾ ഈ പെണ്ണ് ഇതൊക്കെ കണ്ട്, അപ്പോൾ ഈ കുട്ടി പുതിയതായിട്ടാണല്ലേ ഒരു അമ്മയായത്, ഇതിന് പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ല. അപ്പൊ ഇതിന്റെ ചിന്തയും ഇങ്ങനെയൊക്കെയാണ് ആഹാരം കൊടുക്കേണ്ടതെന്നാണ് കുട്ടികൾക്ക്. അങ്ങനെ അല്ലെന്ന് ഞാൻ പറയുമ്പോഴാണ് ഈ കുട്ടി അറിയുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പുറത്തുള്ള അയൽവക്കക്കാരും എല്ലാവരും ഇവരുടെ അടുത്ത് പറയാറുണ്ട് ഇങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന്. പിന്നെ ഈ അമ്മായിയമ്മയുടെ നെഞ്ചത്തടി കാണാൻ വയ്യാത്തത് കൊണ്ട് ആരും ഒന്നും ഇവരുടെ അടുത്ത് പറയാൻ പോകില്ല. കാരണം കുറു വിളിക്കും നെഞ്ചത്തടിച്ച്. പിന്നെ അങ്ങോട്ട് ഇവരുടെ കുറെ സഹോദരങ്ങളുണ്ട്, എല്ലാം കൂടെ കെട്ടിപ്പറക്കി വീട്ടിൽ വന്ന് അയൽവക്കക്കാരെ എല്ലാം തെറിയാണ്. അപ്പോൾ ഇത് പേടിച്ചിട്ട് ആരും ഒന്നും ഇവരെ കാര്യത്തിൽ ഇടപെടത്തില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ വേർഷൻ കണ്ടു. പ്രിയ സുഹൃത്തുക്കളെ, വേറൊരു സംഭവം എന്ന് പറയുന്നത് കരിമീൻ സംഭവമാണ്. അമ്മായിയമ്മ പറഞ്ഞു കരിമീൻ വാങ്ങിയിട്ട് ഇവർക്ക് കഴിക്കാൻ കൊടുത്തില്ലെന്ന്. അതായത് ഈ അമ്മായിയമ്മയ്ക്ക് വാങ്ങാൻ കഴിക്കാൻ കൊടുത്തില്ല. ഈ മോനും മോളും കൂടെ എല്ലാം വാങ്ങിയിട്ട് ഒറ്റയ്ക്ക് തീറ്റിയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് ആർക്കും വിഷമം തോന്നും അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തുകൊണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ അമ്മായിയമ്മയ്ക്ക് ഇവര് വെളിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത് ഇഷ്ടമല്ല.
കാരണം പൈസ വെറുതെ കളയുന്നു എന്നുള്ള ഒരു ഇതാണ്. അതായത് മക്കൾ എൻജോയ് ചെയ്യുന്നത് കാണുന്നത് അത്ര വലിയ സുഖം ഉള്ള അമ്മായിയമ്മ അല്ല എന്നാണ് ഈ കുട്ടിയുടെ വാദം. ആദ്യം ആദ്യമൊക്കെ ഇവര് ചെന്ന് പിറകെ വിളിക്കണം, മനസ്സിലായോ? ഒരു വട്ടം വിളിക്കും, രണ്ട് വട്ടം വിളിക്കും, മൂന്ന് വട്ടം വിളിക്കും, നാല് വട്ടം വിളിക്കും, വിളിച്ച് വിളിച്ച് പണ്ടാരം അടങ്ങുവാണെന്ന്. അവസാനം അവസാനമായപ്പോ ഇവര് വിളിക്കാതെ ഇവര് സ്വയം വാങ്ങി വെച്ച് കഴിക്കാൻ തുടങ്ങി. വരാതിരുന്നാൽ എന്താണ് ചെയ്യുന്നത് എന്നാണ് ഈ കുട്ടി എന്നോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ എനിക്കിതിനൊന്നും ഒന്നും പറയാനില്ലായിരുന്നു, ഞാൻ എന്ത് പറയാനാണല്ലേ. അപ്പോൾ ഇതാണ് അമ്മായിയമ്മയുടെ വേർഷനും മരുമകളുടെ വേർഷനും. ഈ കുത്തിത്തിരിപ്പ് ഇങ്ങനെ കൂടി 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 വന്നിട്ട് അവസാനം ഇതങ്ങ് എക്സ്പ്ലോഡ് ചെയ്തു ഒരു ദിവസം. അതായത് ഒരു ദിവസം ഈ കുട്ടിക്ക് സഹിക്ക വയ്യാതെ ഈ കുട്ടി ഈ കുട്ടിയുടെ അമ്മേനെ വിളിച്ചിട്ട് ഫോണിൽ പറഞ്ഞു, ഈ തള്ളയെ കൊണ്ട് ഞാൻ മടുത്തു എന്നും പറഞ്ഞ് ഈ കുട്ടി സംസാരിക്കുകയും ഈ അമ്മായിയമ്മ ഇത് കേട്ടുകൊണ്ട് വരികയും ചെയ്തു. തീർന്നു അവിടെ. കാരണം തന്നെ തള്ളേ എന്ന് വിളിച്ചു ഇൻസൾട്ട് ചെയ്തു മരുമോള്. മോൻ വന്ന ഉടനെ അമ്മായിയമ്മ ഇത് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ മരുമോള് ചെയ്തെന്ന്. നമ്മുടെ ഹീറോ ആയ മകൻ കേട്ടോ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ കുട്ടിയെ വലിച്ചിഴച്ച് അമ്മായിയമ്മയുടെ കാൽക്കൽ കൊണ്ടിട്ടിട്ട് പറഞ്ഞു, പറയടി എന്റെ അമ്മയോട് നീ മാപ്പ് പറയടി, അവരെ നിനക്കുണ്ടായിരുന്നോള് എന്ന് പറഞ്ഞ് കുറെ ഡയലോഗൊക്കെ അടിച്ച് ഈ കുട്ടീനെ അവൻ അടിച്ചോന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, വലിച്ചിഴച്ച് കൊണ്ട് ഇട്ടതായിട്ടാണ് പറഞ്ഞതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകം ചോദിച്ചു, ഈ അമ്മായിയമ്മയുടെ ഭാവം അവരപ്പോ ഒന്നും പറഞ്ഞില്ലേ ഒരു സ്ത്രീനെ അങ്ങനെ വലിച്ചിഴച്ചൊക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത്? അന്നേരം ഈ കുട്ടി പറഞ്ഞതെന്ന് പറയുന്ന പ്രത്യേകിച്ച് ഭാവ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞാണ് അമ്മായിയമ്മയുടെ നിപ്പ്. അതായത് തന്റെ മോൻ തനിക്ക് വേണ്ടി ഇങ്ങനെ ഒരാളുടെ പറയല്ലേ, അതിന്റെ ഒരു ഗമയിലൊക്കെ അവര് നിന്നു. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്ന സത്യം പറഞ്ഞ. അതായത് ഒരു സ്ത്രീ എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ പുരുഷൻ എന്ത് തെറ്റ് ചെയ്താലും പരസ്പരം രണ്ടുപേരും കൈ പൊക്കരുത്, അല്ലെങ്കിൽ ഉപദ്രവിക്കരുത്, അല്ലെ? അത് തെറ്റാണല്ലേ പ്രിയ സുഹൃത്തുക്കളെ? അങ്ങനെ ഞാൻ ഈ കുട്ടിക്ക് കുറച്ച് ഉപദേശങ്ങൾ കൊടുത്തു. അത് ഈ കുട്ടി അതുപടി ചെയ്തു. ആ ഉപദേശം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് പേടിയാണ് ഈ അമ്മായിയമ്മേനെ. കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒന്ന് ഈ കുട്ടിയുടെ അടുത്ത് ഇവർ പറഞ്ഞു തുടങ്ങും, പ്രശ്നം ഉണ്ടാക്കും, നെഞ്ചത്തടി തുടങ്ങും. അപ്പോൾ ഈ നെഞ്ചത്തടിക്കുന്നത് കാണുമ്പോൾ ഈ കുട്ടിക്ക് പേടിയാണ്. കാരണം ഈ കുട്ടി ഇങ്ങനെയൊന്നും കണ്ട് വളർന്നിട്ടില്ല. അപ്പൊ നെഞ്ചത്തടിച്ചിട്ട് അങ്ങോട്ട് ഒച്ച കൂട്ടി സംസാരിക്കും, അല്ലെങ്കിൽ കുറു വിളിക്കും. ഇത് കേൾക്കുമ്പോ കേൾക്കുമ്പോ ഈ കൊച്ചിന് പേടിയാണ്. അന്നേരം ഇതങ്ങ് മിണ്ടൂല. എന്തെങ്കിലും ഈ കുട്ടി ഇപ്പൊ മറുത്ത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാൻ ചെന്നാൽ പോലും ഈ കുട്ടീനെ സംസാരിക്കാൻ അനുവദിക്കില്ല. അന്നേരം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, അമ്മായിയമ്മ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ അതിനപ്പുറത്തെ ഒച്ച നീ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അത് അതുപടി ഈ കുട്ടി ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായത് ഒരിക്കൽ ഇവരുമായി സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയായിരുന്നു. അന്നേരം ഈ അമ്മായിയമ്മ പറഞ്ഞു, അവൾ ഒത്തിരി മാറിപ്പോയി, അവൾ എൻ്റെ അടുത്ത് ഇപ്പൊ ഒച്ചയെടുക്കുമെന്ന്. ഈ കുട്ടി ഇപ്പൊ എല്ലാം വിട്ടിട്ട് അമ്മായിയമ്മ എന്തോ ആയിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിലാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മനസ്സിൽ ഇങ്ങനെ നീ വെച്ചോളൂ, ഇനി എന്തൊക്കെ നടന്നാലും എന്റെ കെട്ടിയവനെ ഞാൻ വിട്ടുതരാൻ തയ്യാറല്ല എന്ന് നീ മനസ്സിൽ കരുതിക്കോളാൻ പറഞ്ഞു.
പിന്നെ അടുത്തതൊന്ന് ഞാൻ ഈ കുട്ടിക്ക് കൊടുത്ത ഉപദേശം എന്ന് പറയുന്നത് കാലും കൈയും ഒക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. എന്റെ പ്യൂബിക് സ്റ്റോൺ കൊടുത്ത് തന്നെ ആ കാലൊക്കെ വൃത്തിയാക്കി നല്ല ഫൈനാക്കി ഞാൻ കൊടുത്തായിരുന്നു. അപ്പോൾ ഈ കാല് വെടിച്ചു കീറുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഈ കുട്ടിയുടെ കാലൊക്കെ വെടിച്ചു കീറി ഇരിക്കുന്ന വൃത്തിയില്ലെന്നൊക്കെ അമ്മായിയമ്മ പറഞ്ഞ് ഞാൻ കാണുകയും ചെയ്ത് കാലൊക്കെ വെടിച്ചു കീറിയിരിക്കുന്ന അതിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞത് വളരെ സത്യമാണ് പ്രിയ സുഹൃത്തുക്കളെ. അതായത് ഈ കുട്ടി അകത്ത് ചെരുപ്പിട്ട് നടക്കാനായിട്ട് തുടങ്ങി, കാല് വെടിച്ചൊക്കെ കീറുന്നോണ്ടേ. അന്നേരം അമ്മായിയമ്മ അതും പ്രശ്നമാക്കി. പിന്നെ എന്ത് ചെയ്യാനാണ്, അതിന് വേറെ ഒരു വഴിയില്ല. അങ്ങനെയാണ് ഇതിന്റെ കാല് മൊത്തം വിണ്ട് കീറി അത് കൂടി അതിനകത്ത് അഴുക്കും കീറി. വളരെ പരിതാപകരമാണ്. കാരണം അത് എല്ലാം അവസാനം വിട്ടുകൊടുക്കാൻ തുടങ്ങി അമ്മായിയമ്മയ്ക്ക് വേണ്ടി. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ ചിന്താഗതിയിൽ നട്ടലുള്ളവനെന്ന് പറയുന്നത് അല്ലെങ്കിൽ നട്ടലുള്ളവളെന്ന് പറയുന്നത് അത് മറ്റുള്ളവർക്ക് റെസ്പെക്ട് കൊടുക്കുന്നവരാണ്, അല്ലാതെ തന്റെ നിന്നും ദുർബലരായ സ്ത്രീകളെ അടിച്ചു വീഴ്ത്തുന്നവനല്ല. സുഹൃത്തുക്കളെ, പിന്നെ ഞാൻ പറഞ്ഞു, മകനെന്ന നിലയിൽ അമ്മയ്ക്കും അവകാശമുണ്ട്, ഭാര്യ എന്നുള്ള നിലയിൽ ഭാര്യയ്ക്കും ഭർത്താവിൽ അവകാശമുണ്ട്. അപ്പോൾ ഭാര്യയുടേതായ കുറെ കടമകൾ നിർവഹിക്കേണ്ടത് നിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും തന്റെ ഭർത്താവിനെ വിട്ടുകൊടുക്കരുത്, അതൊരു കാര്യം. പിന്നെ നീ ചെയ്യേണ്ട കാര്യങ്ങൾ നീ തന്നെ ചെയ്യണം, അല്ലെ? ഒരു ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ അവൻ ഭാര്യയിൽ നിന്ന് പല കാര്യങ്ങളും ആഗ്രഹിക്കും. അതായത് അവനൊരു ഫുഡ് വിളമ്പി കൊടുക്കുക, അല്ലെങ്കിൽ വാരി കൊടുക്കുക, സ്നേഹം കാണിക്കുക എന്നൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നീ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനി ആര് അതിന്റെ ഇടയിൽ ഇടം കോലിട്ടാലും അത് നീ തന്നെ ചെയ്യണം. ഹസ്ബൻഡ് പോകുന്ന സമയത്തൊന്ന് വെളിയിലിറങ്ങി നിന്ന് അവനെ നീ യാത്ര അയക്കണം. അതുപോലെ തിരിച്ചു വരുമ്പോഴും നീ അവനെ ഇൻവൈറ്റ് ചെയ്യാൻ വാതിൽക്കൽ കാണണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഉപദേശങ്ങൾ. അത് മാത്രമല്ല സ്നേഹിക്കണം. അത് മാത്രമല്ല വൃത്തിക്ക് അവൻ വരുന്നതിന് മുമ്പ് ഏഹ് കുളിച്ച് നല്ല വൃത്തിയും വിനയായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഹസ്ബൻഡ് കൈവിട്ട് പോകും എന്ന് ഞാൻ ഈ കുട്ടിക്ക് ഒരു ഉപദേശം കൊടുത്തു കേട്ടോ. ഈ കുട്ടി എന്താണെന്ന് എനിക്കറിയില്ല, എന്തായിരുന്നാലും ഈ ഹസ്ബൻഡ് നന്നായിട്ട് തന്നെ മാറി. അവസാനം സഹായിച്ചവരെ തന്നെ ഇവർ ചതിക്കും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവർക്ക് ആ വീട്ടിൽ നിലനിന്ന് പോകണം, ഇവർ ഒരു വീട്ടിലാണ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മായിയമ്മയ്ക്ക് നല്ല ഡൗട്ട് തോന്നി. അതായത് ഞാൻ വന്ന് പോയതിനു ശേഷമാണ് മരുമകൾക്ക് ഇത്രയും മാറ്റമുണ്ടായത്, അമ്മായിയമ്മയ്ക്ക് എൻ്റെ അടുത്ത് നല്ല കലിപ്പായി. അതുകൊണ്ട് തന്നെ ഈ അമ്മായിയമ്മയും മരുമോളും വീട്ടിൽ അടി കൂടിയിട്ട് പിന്നെ ഇവര് തമ്മിൽ കോംപ്രമൈസ് ആവുന്നത് രണ്ടുപേരും കൂടെ എന്റെ നുണ പറഞ്ഞിട്ടാണ്. അതായത് അല്ലെങ്കിൽ ഈ കുട്ടിയെയും അമ്മായിയമ്മയെയും ഹെൽപ്പ് ചെയ്യുന്ന മറ്റാരെങ്കിലും നുണകൾ പറഞ്ഞാണ് ഇവര് തമ്മിൽ കോംപ്രമൈസ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ആരും പ്രത്യേകിച്ച് ഈ കുട്ടിയെ സഹായിക്കാൻ പോകത്തില്ല. കാരണം ഈ കുട്ടി എല്ലാവരെയും പിറകുന്ന് കുത്തുന്ന ഒരു സ്വഭാവം ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഇവരെ ലൈഫ് എന്തായി ഏതായെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഈ കുട്ടി വീട്ടിൽ പോകത്തില്ലല്ലോ, അതും ഞാൻ പറഞ്ഞു, നീ വീട്ടിൽ പോകണം, വീട്ടിൽ കാരണം അങ്ങനെ വീട്ടുകാരെ കളയരുത് കല്യാണം കഴിച്ചെന്നും പറഞ്ഞ് വീട്ടിൽ നീ പോകണം. പോ പോയില്ലെങ്കിൽ നിനക്കാരുമില്ല എന്നുള്ള ഒരു ചിന്തയും വരും, അല്ലെങ്കിൽ നിനക്ക് ചെന്ന് കയറാൻ ഒരു സ്ഥലമില്ലെന്നുള്ള ഒരു ചിന്ത വരും. അപ്പോൾ അവർ കുറെ കൂടെ നിന്നെ ആട്ടും. അത് എന്നെ ഈ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ മരുമക്കൾക്കും വേണ്ടി അല്ലെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീകൾക്കും വേണ്ടിയാണ് പറയുന്നത്. പിന്നെ നമുക്കിവിടെ ഈ അമ്മായിയമ്മേനെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഞാൻ കണ്ടതിൽ വെച്ച് നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ കുട്ടിയുടെ അമ്മായിയമ്മ എന്ന് പറയുന്നത്. അമ്മായിയമ്മമാര് എന്തുകൊണ്ടായിരിക്കാം മരുമക്കളെ കുറിച്ച് ദോഷങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, അല്ലെങ്കിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നത്?
എന്ന് വെച്ചാൽ അവർക്കും ഒരു ഭയം കാണും, ഇവളിനി എന്റെ മോനെ അടിച്ചുകൊണ്ട് പോയാലോ, ഏ എനിക്ക് ചെലവിനൊന്നും കിട്ടിയില്ലെങ്കിലോ എന്നുള്ള ഒരു ഇതിലാണ് മിക്ക അമ്മായിയമ്മമാരും ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകൾക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറെയൊക്കെ ഈ മരുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ഈ കുട്ടിയും ഒരു വേലക്കള്ളിയാണ്. അതായത് അധികം പണിയൊന്നും എടുക്കാൻ വയ്യ, അനങ്ങിയെടുക്കാൻ അത്ര താല്പര്യമുള്ള ഒരാളല്ല. അമ്മായിയമ്മ അങ്ങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താ മൊത്തം കിടന്നങ്ങ് ചെയ്തോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ ആ അമ്മായിയമ്മ ആ വീട്ടിൽ ചെയ്യുന്ന പണി കണ്ടാൽ നമ്മൾ കണ്ണ് തള്ളി നിന്ന് പോകും. അപ്പോൾ ഈ കുട്ടി അമ്മായിയമ്മ എപ്പോഴും കുറ്റം പറയുന്നത് കൊണ്ടാണോ ഈ കുട്ടി ജോലി ചെയ്യല് നിർത്തിയതെന്ന് അത് ഡൗട്ട്ഫുൾ ആണ്. അത് കുറച്ചൊക്കെ ശരിയായിരിക്കാം, പക്ഷെ മൊത്തം ശരിയാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഈ കുട്ടി വേലക്കള്ളിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, വേലയൊക്കെ ചെയ്യാൻ കുറച്ച് മടി ഉള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് അതിൽ വിശ്വാസം അർപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേട്ടുകൊണ്ടിരിക്കുന്ന മരുമക്കളോടും ഇപ്പൊ അമ്മായിയമ്മമാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത്, ഈ തമ്മിൽ കിടന്ന് അടിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി സന്തോഷിച്ച് ജീവിക്കണമെന്നാണ്. ആരുടെയും അസൂയയ്ക്കും കുശുമ്പിനും വേണ്ടി സ്വന്തം ലൈഫ് കൊണ്ട് നിങ്ങൾ കളയരുത് എന്നാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. നല്ല ഒരു കാര്യമെന്ന് പറയുന്നത് മാറി താമസിക്കുന്നതാണ്. ഞാൻ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്. കാരണം ഉള്ള സ്നേഹവും കൂടി എന്തിനാണ് കളയുന്നത്? അവസാന കാലം വരെയും അഡ്ജസ്റ്റ് ചെയ്ത് മെന്റൽ പ്രഷറുമായിട്ട് നമ്മൾ ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ് ഇത്. ബോത്ത് അമ്മായിയമ്മയ്ക്കും അതൊരു തലവേദനയാണ്, മക്കൾക്കും, അതായത് വന്നു കയറുന്ന മരുമക്കൾക്ക് അതിലുപരി ഒരു തലവേദനയാണ്. ഇപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മാറി താമസിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനുള്ള ഇങ്ങനെയുള്ള ഈ കൊതിക്കെറിവുകളൊക്കെ നിർത്തേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഒരു ആക്ഷൻ ഇവിടെ എടുക്കണം. ഇവിടെ ഈ കുട്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്ത ഒരു കുട്ടിയാണ്. ബാക്കി മിക്ക മരുമക്കളും എന്ന് പറയുന്നത് ഒരു ഭയമാണ്. അങ്ങനെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ നാട്ടിൽ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയക്കരുത്. നിങ്ങൾ നിങ്ങളൊന്നും സഹിച്ചു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് തെറ്റാണ് അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നതായിട്ട് തോന്നിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിരിച്ച് പ്രതികരിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് വേണം വേണം മരുമക്കൾക്ക് തിരിച്ച് നമ്മൾ പ്രതികരിക്കണം. പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഹസ്ബൻഡ് അതിനനുസരിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഈ കിടന്ന് വിഷമിച്ചോട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ടതായിട്ടും ഇരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ജീവിതം ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ പല സ്ത്രീകളുടെയും അസൂയയ്ക്കും കുശുമ്പിനും വേണ്ടി നിന്നു കൊടുക്കരുത്. ഇപ്പോൾ അമ്മായിയമ്മമാരാണെങ്കിൽ വന്നു കയറുന്ന മരുമക്കൾ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള സമാധാനവും തരുന്നില്ല. നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വശത്തുനിന്ന് നിങ്ങൾക്ക് ഒരു തെറ്റും പറയാനില്ല. നിങ്ങൾ നല്ല ഒരു അമ്മായിയമ്മയാണെങ്കിൽ പിന്നെ അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവരെയൊന്നും നിങ്ങൾക്ക് സഹിക്കേണ്ട ഒരു ആവശ്യവുമില്ല. മോനെയും മരുമകളെയും കൂടെ മാറ്റി അങ്ങ് താമസിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എൻജോയ് ചെയ്യാൻ പഠിക്കണം. പ്രത്യേകിച്ച് കേരളത്തിലുള്ള അമ്മായിയമ്മമാര് മരുമക്കളും ഒക്കെ ലൈഫ് എൻജോയ് ചെയ്യാനാണ് പഠിക്കേണ്ടത്. അല്ലാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു യുദ്ധത്തിലോട്ടല്ല നമ്മൾ പുറപ്പെടേണ്ടത്. കാരണം അമ്മായിയമ്മ ആ സമയം ആവുമ്പോൾ വാർദ്ധക്യത്തിലോട്ട് വരികയാണ്. അവരവരുടെ ജീവിതം പോലും, എല്ലാ സ്ത്രീകളും ഇങ്ങനെയാണല്ലേ, ജീവിതം പോലും ആസ്വദിക്കാൻ കഴിയാറില്ല. മക്കളെയൊക്കെ വളർത്തി അവരെ ഒരു നിലയെത്തിച്ച് അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു വിടാം. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ചു കഴിഞ്ഞാലോ പിന്നെ അടുത്തത് ഈ കൊച്ചുമക്കളെ നോക്കേണ്ട ഒരു ടാസ്കിലോട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊന്നും അങ്ങനെയൊന്നും നിന്ന് നിങ്ങളെ ജീവിതം കളയരുത്. നിങ്ങളുടെ മകനെയും മരുമകളെയും ഇത് ഏൽപ്പിച്ചിട്ട്, അല്ലെങ്കിൽ മരുമകനെയും മരുമകളെയും കുട്ടികളെയൊക്കെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്യണമെന്നാണ് പെണ്ണിന്റെ അമ്മയോടും ചെക്കന്റെ അമ്മയോടും പറയാനുള്ളത്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ഇവരൊക്കെ ഇവരെ അമ്മ അമ്മേനെ മൂന്ന് നാല് വർഷത്തേക്ക് ബുക്ക് ചെയ്തിരിക്കുന്നതാണ് പറയുന്നത് തന്നെ. അതായത് ഇവര് രണ്ട് മൂന്ന് സഹോദരിമാരുണ്ടെങ്കിൽ അടുത്ത രണ്ട് വർഷത്തേക്ക് ഞാൻ എന്റെ അമ്മേനെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ് എന്റെ മക്കളെ വളർത്താൻ, അടുത്ത രണ്ട് വർഷത്തേക്ക് രണ്ടാമത്തവൾ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ് എന്നൊക്കെ പറയുന്നത് വളരെ വൃത്തികെട്ട മനോഭാവവും ചിന്താഗതിയും ഉള്ളവരാണ് ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടും വീട്ടുകാരെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പിന്നെ ഇതിനൊന്നും തയ്യാറല്ല, വന്നു കയറുന്ന മരുമകളുമായിട്ട് കുത്തിത്തിരിച്ച് ഉള്ള സമാധാനമൊക്കെ കളഞ്ഞ് ഏ അങ്ങനെ ജീവിക്കണമെന്നുള്ളവരാണെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊക്കെ നിങ്ങൾക്ക് എന്തെന്ന് വെച്ചാൽ തീരുമാനങ്ങൾ എടുക്കാം. അപ്പോൾ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും എനിക്കിതിൽ കിട്ടേണ്ടതായിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ചുറ്റുപാടും ഒത്തിരി ദമ്പതിമാരുടെ ലൈഫ് ഇങ്ങനെ സ്പോയിൽ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണ് ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചറിയണം. കാരണം നിങ്ങളുടെ ലൈഫിലൊന്നും നിങ്ങൾ ഇതൊന്നും ആവർത്തിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. നമ്മൾ ആരും ചെന്ന് ആർക്കും കേൾക്കാൻ നിൽക്കൂലല്ലേ, നമ്മളൊക്കെ ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നത് എസ്പെഷ്യലി ദാമ്പത്യ ജീവിതം തകർന്ന ആൾക്കാരോട് നിങ്ങൾ സംസാരിക്കണം. എന്താണ് അവർ ലൈഫിൽ നടന്നതെന്ന് നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് അത് നിങ്ങളുടെ ലൈഫിൽ റിപ്പീറ്റ് ചെയ്യാതിരിക്കാനും നിങ്ങൾ ശ്രമിക്കണം. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയുള്ളവരടുത്തൊക്കെ സംസാരിക്കാറുണ്ട്. എന്താണ് അവരുടെ ജീവിതത്തിൽ നടന്ന പാകപ്പിഴകൾ അത് ഞാൻ മാക്സിമം എൻ്റെ ലൈഫിൽ കൊണ്ടുവരാതിരിക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ലൈഫ് എൻജോയ് ആണ് ചെയ്യേണ്ടത്. അല്ലാതെ മരുമകൾ ചിന്തിക്കുന്നു ആ അമ്മായിയമ്മയ്ക്ക് അങ്ങനെ അങ്ങ് സമാധാനം കൊടുക്കണ്ട, അവർക്ക് ഞാൻ സമാധാനം കൊടുക്കൂല എന്നുള്ള ആ ഒരു കുശുമ്പും അസൂയയും എല്ലാം നിങ്ങൾ മാറ്റണം. അതുപോലെ തന്നെ അമ്മായിയമ്മയും എന്റെ മരുമോക്ക് ഞാൻ സമാധാനം കൊടുക്കൂല, അവൾ അങ്ങനെ ഇപ്പൊ സുഖിച്ച് എന്റെ മോൻ്റെ കൂടെ ജീവിക്കണ്ട എന്നുള്ള ആ കുശുമ്പും കുന്നായ്മയും അമ്മായിയും അമ്മയും മരുമക്കളും എടുത്ത് മനസ്സിൽ നിന്ന് കളയേണ്ടതാണ്. എന്നിട്ട് വളരെ സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ അമ്മായിയമ്മയ്ക്കും മരുമോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുവാണ് എന്റെ മരുമോക്ക് എൻ്റെ അടുത്ത് അസൂയയാണ്, അല്ലെങ്കിൽ എന്റെ മകൾക്ക് എന്റെ അസൂയയാണെന്ന്, എന്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് അസൂയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ പിന്നെ ഒരു നിമിഷം ആ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് നിൽക്കല്, ഉടൻ തന്നെ അടുത്ത സ്റ്റെപ്പ് എടുത്ത് എങ്ങനെ ഇത് സ്റ്റോപ്പ് ചെയ്യാം എന്നുള്ള ഒരു രീതിയെ കുറിച്ചാണ് നിങ്ങൾ തിങ്ക് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ ജീവിതം കൊണ്ട് എനിക്കൊരു മെസ്സേജ് വന്നതാണ്, പതിനാറ് വർഷമാണ് അവർ സഹിച്ചത്, എന്നിട്ട് അവർ ഡിവോഴ്സിന് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് പത്ത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് പ്രായം ചെല്ലുമ്പോൾ ഡിവോഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വെറുതെ കൊണ്ട് നിങ്ങളുടെ ലൈഫ് ഒന്നും ഇന്ന് ശരിയാവും നാളെ ശരിയാവുമെന്ന് തിങ്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കൊണ്ട് സ്പോയിൽ ആവരുത്. ആദ്യമൊക്കെ നിങ്ങൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഡിസിഷൻ എടുക്കണം, അല്ലെങ്കിൽ സ്പോയിൽ ആകുന്നത് നിങ്ങളുടെ ലൈഫ് തന്നെയാണ്. പ്രിയ സുഹൃത്തുക്കളെ, വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കി കൊടുത്തതെന്ന് പറഞ്ഞാൽ, മരുമകളെന്ന് പറയുന്നത് ഈ വീട്ടിലേക്ക് ആദ്യമായി കയറി വരുന്ന ഒരു കുട്ടിയാണ്. എല്ലാവരും അപരിചിതരാണ് മരുമകളെ സംബന്ധിച്ചിടത്തോളം. കുറച്ചുകൂടി ടേക്ക് കെയർ ചെയ്യേണ്ടത് ഈ കയറി വരുന്ന മരുമകളെയാണെന്നാണ് എന്റെ ഒരു ചിന്താഗതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, ഒന്നീ നീ മാസം തോറും നിന്റെ ഹസ്ബൻഡിന്റെ കുറച്ച് പൈസ ഏഹ് അവളുടെ കാര്യങ്ങൾ ഈ ഒരുങ്ങാനും ഡ്രസ്സ് വാങ്ങാനും ഒക്കെയുള്ള കുറച്ചൊരു പോക്കറ്റ് മണി പോലെ നീ വാങ്ങി എടുക്കണം, അല്ലെങ്കിൽ വെച്ചൂട്ട് എന്നാണ് നമ്മുടെ ട്രിവാൻഡ്രം സൈഡിൽ പറയുന്നത്, വെച്ചൂട്ട് നിന്റെ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങണം. എന്നിട്ട് അമ്മായിയമ്മയ്ക്ക് ഒരു എമൗണ്ട് അവരുടെ ചെലവിനും കാര്യങ്ങൾക്കുമായിട്ട് പോക്കറ്റ് മണി പോലെ കൊടുക്കണം. ഒന്നി അതും ഈ കുട്ടി അതുപോലെ നിർവഹിച്ചതായിട്ടാണ് പിന്നെ അറിയാൻ കഴിഞ്ഞത്. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഉറപ്പായും ആ കമ്മ്യൂണിറ്റി പോസ്റ്റിന് എനിക്കൊരു മറുപടി തരണം. കാരണം എനിക്കത് അത്യാവശ്യമാണ്. അറുപത്തൊന്ന് വോട്ടാണ് നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. നിങ്ങൾ എന്റെ പേജിൽ പോയി, അതായത് എന്റെ ആ മഞ്ഞ പ്രൊഫൈൽ പിക്ക് ഉണ്ടല്ലോ, അതിൽ പോയി ഞെക്കിയിട്ട് അന്നേരം home, videos, shorts, playlist, community എന്ന് പറഞ്ഞ് വരും. അല്ല, ആ കമ്മ്യൂണിറ്റി പോയി ഞെക്കിയാൽ താഴെ ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റ് നിങ്ങൾക്ക് കാണാം. ആ പോസ്റ്റ് ഇങ്ങനെയാണ് നിങ്ങളോട് ചോദിക്കുന്നത്: നിങ്ങൾ നിങ്ങളുടെ കന്യകാത്വത്തിന് അല്ലെങ്കിൽ കന്യാ ചർമ്മത്തിനാണോ വില കൊടുക്കുന്നത്? അതെ നിങ്ങളുടെ സന്തോഷത്തിനും ഇഷ്ടത്തിനും സ്വപ്നങ്ങൾക്കും ജീവനുമാണോ വില കൊടുക്കുന്നത്? ഒന്നും കൂടി ഞാൻ വൃത്തിക്ക് പറയുവാണെങ്കിൽ, തന്നെ കെട്ടുന്നവന് വേണ്ടി കന്യാചർമ്മം അല്ലെങ്കിൽ കന്യകാത്വം കാത്തു സൂക്ഷിച്ചിട്ട് അത് കെട്ടിയവന് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് തന്റെ ജീവിതം കുളമായാലും കുഴപ്പമില്ല, തന്റെ കന്യാചർമ്മം അല്ലെങ്കിൽ കന്യകാത്വമാണ് വലുത്, അതോ തന്റെ കെട്ടുന്നതിന് മുമ്പ് കന്യകാത്വം പോയാലൊന്നും കുഴപ്പമില്ല, തന്നെ മനസ്സിലാക്കുന്ന ഒരു പങ്കാളിയെയാണ് വേണ്ടത്, അല്ലെങ്കിൽ തന്റെ ജീവനും സന്തോഷത്തിനും ഇഷ്ടങ്ങൾക്കുമാണ് നിങ്ങൾ വില കൊടുക്കുന്നത്? ഇതാണ് എന്റെ ചോദ്യം. അത് നിങ്ങളുടെ മനസ്സ് എന്താണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണം, ദയവ് ചെയ്ത് പോയി. അതിനെപ്പറ്റി എനിക്കൊരു വീഡിയോ നിങ്ങളോട് ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സ്ത്രീകളോടാണ് ഈ ചോദ്യമുള്ളത്. നിങ്ങൾ ഉറപ്പായും എനിക്ക് മറുപടി തരണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഗൈസ്.